ബാക്ക് പെയിൻ അല്ലെങ്കിൽ നടുവേദന അല്ലാതെ ഒരുപാട് ആളുകൾക്ക് ബാക്കിന് വരുന്ന മറ്റൊരു പ്രശ്നമാണ് പെട്ടെന്നുള്ള കൊളുത്തിപ്പിടുത്തം, നടുഞെട്ടുക, നടു കൊളുത്തിപ്പിടിക്കുക എന്നൊക്കെ പറയുന്നത്. അതായത് പെട്ടെന്ന് തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ അതല്ലെങ്കിൽ പെട്ടെന്ന് കുനിഞ്ഞ് ഒരു സാധനം എടുത്ത് നിവരുമ്പോഴോ കിടക്കയിൽ നിന്ന് എണീക്കുമ്പോഴൊക്കെ പെട്ടെന്ന് നടുവിനൊരു പിടുത്തം വരും. അപ്പോൾ ഇതിനാണ് നടു കൊളുത്തിപ്പിടിക്കുക അതല്ലെങ്കിൽ ബാക്ക് സ്പ്രെയിൻ എന്ന് പറയുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ഇവിടെ പ്രധാനമായിട്ട് പ്രശ്നം വരുന്നത് ബാക്കിലെ മസിൽസിനാണ്. നമുക്കറിയാം നമ്മുടെ നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസ് ഉണ്ട്, ടെൻഡൻസ്, ലിഗമെൻസ് ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ മസിൽസിന് പ്രശ്നം വരുമ്പോൾ, മസിൽസിന് എന്തെങ്കിലും തരത്തിലുള്ള ഇഞ്ചുറീസ് വരുമ്പോൾ മസിൽ സ്പാസം വരുന്നതിനെയാണ് നമ്മൾ ഊരഞ്ഞെട്ടൽ അതല്ലെങ്കിൽ നടുഞെട്ടൽ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഡെയിലി റൂട്ടീൻസിൽ ഒരുപാട് കാര്യത്തിൽ ബാക്ക് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും നമ്മുടെ ശരീരഭാരത്തിൻ്റെ വലിയൊരു പങ്കും സപ്പോർട്ട് ചെയ്യുന്നത് ബാക്കാണ്. ആർക്കൊക്കെയാണ് ഈ പ്രശ്നം കണ്ടുവരുന്നത്? അതായത് ശരിയായ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാതെ ഇരിക്കുന്നവർ, വളഞ്ഞൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്, അതല്ലെങ്കിൽ ഒരുപാട് തവണ നടുവളച്ച് ഭാരപ്പെട്ട പണിയെടുക്കേണ്ടി വരുന്നവർ, അതായത് കുനിഞ്ഞ് ഭാരം എടുക്കുന്ന ആൾക്കാർക്ക്, അതുകൂടാതെ ഇനി കിടക്കുന്ന കാര്യത്തിലാണെങ്കിലും വളഞ്ഞൊക്കെ കിടക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു പ്രശ്നം വരാൻ ചാൻസ് കൂടുതലാണ്. ഇതല്ലാതെ അമിതവണ്ണമുള്ളവർ, പ്രത്യേകിച്ച് കുടവയറുള്ള ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം വരാറുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരുവിധപ്പെട്ട എല്ലാ മൂവ്മെൻറ്റ്സും പെയിൻഫുൾ ആയിരിക്കും. അതായത് ഇരുന്നിട്ട് എണീക്കുമ്പോൾ, രാവിലെ കിടക്കയിൽ നിന്ന് എണീക്കുമ്പോഴോ അതല്ലെങ്കിൽ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുമ്പോൾ, സ്റ്റെപ്പ് കയറുമ്പോൾ, കുനിയുന്ന കാര്യം പിന്നെ പറയുകയേ വേണ്ട. ഇങ്ങനെ എല്ലാ മൂവ്മെൻറ്റ്സും ഇവർക്ക് പെയിൻഫുൾ ആയിരിക്കും. അതുകൂടാതെ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ നടുവിന് ഈ ഒരു പിടുത്തം കൂടിക്കൂടി വരും. ഇത് ഒരു തവണ വന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ടറിയൂ, അത്രമാത്രം പെയിൻഫുൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇനി എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് നോക്കാം. അതായത് ബാക്കിലെ മസിൽസിന് ഇഞ്ചുറി വരുമ്പോൾ മസിൽ സ്പാസം വരുന്നതാണ്. പക്ഷേ ഇങ്ങനെ വരാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ബാക്കിലെ മസിൽസ് സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. ബാക്കിലെ മസിൽസ് വീക്ക് ആകുമ്പോഴാണ് ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർക്ക് ഈ ഒരു സ്പാസം വരുന്നത്. ഇത് ഡയഗ്നോസ് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് ടെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ലക്ഷണങ്ങൾ ഹിസ്റ്ററി വഴി തന്നെ ആ ഒരു പേഷ്യൻറ്റിൻ്റെ ഹിസ്റ്ററി എടുക്കുമ്പോൾ തന്നെ മനസ്സിലാകും അവർക്ക് ബാക്ക് സ്പ്രെയിൻ വന്നതാണെന്ന്. വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് മാറ്റാൻ പറ്റുക? ഈ ഒരു പെയിനും ഇൻഫ്ലമേഷനും ഒക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് മെഡിസിൻസ് എടുക്കാം. അതുകൂടാതെ റെസ്റ്റ് എടുക്കണം. എങ്ങനെ പോയാലും വന്നു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ടല്ലാതെ ഈ വേദന മാറുകയില്ല. അപ്പോൾ അത്ര ദിവസം നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, കുനിഞ്ഞുള്ള പണികളൊന്നും ചെയ്യാതിരിക്കുക, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് കൂടാതെ നമുക്ക് അക്യുപങ്ചറിലും നല്ല ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഈ മസിൽ സ്പാസം കുറയ്ക്കാനായിട്ട്, മസിൽസ് റിലാക്സ്ഡ് ആവാനായിട്ടുള്ള നീഡിൽ പോയിന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കതിന് കപ്പിംഗ് തെറാപ്പി, ഇതെല്ലാം നല്ലതാണ്.
പൊതുവെ പറയുന്ന കാര്യമാണ്, ഒരു തവണ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഇടയ്ക്കിടെ വരാൻ ചാൻസ് ഉണ്ടെന്ന്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ബാക്കിലെ മസിൽസ് വീക്കാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇത് വരാതിരിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഏറ്റവും പ്രധാന കാര്യം നമ്മുടെ ബോൺസും മസിൽസും നല്ല സ്ട്രോങ് ആയിരിക്കണം എന്നുള്ളതാണ്. അതിന് എക്സസൈസ് മസ്റ്റാണ്. പ്രത്യേകിച്ച് ബാക്കിലെ മസിൽസിന് സ്ട്രെച്ചിങ് വരുന്ന തരത്തിലുള്ള എക്സസൈസസ്. ഇങ്ങനെയുള്ള എക്സസൈസസ് ഒരുപാട് നിങ്ങൾക്ക് യൂട്യൂബിലെ വീഡിയോസ് നോക്കിയാൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യണം. ഡെയിലി ഒരു 10-ഓ 20-ഓ മിനിറ്റ് ഈ ഒരു ബാക്കിലെ മസിൽസിന് സ്ട്രെച്ചിങ് വരുന്ന തരത്തിലുള്ള എക്സസൈസസ് ചെയ്യാം. അതുപോലെ അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറച്ച് നല്ലൊരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. പ്രത്യേകിച്ച് വയറ് ചാടുന്ന ആൾക്കാർ വയറ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. വയറ് കൂടുന്നതിനനുസരിച്ച് ബാക്കിലെ മസിൽസ് വീക്കാകും. ഇത് കൂടാതെ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ നല്ല ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. വളഞ്ഞൊന്നും കിടക്കുകയോ ഇരിക്കുകയോ ഒന്നും ചെയ്യരുത്. അതല്ലെങ്കിൽ നിൽക്കുമ്പോഴും ഒരു കാലിന് കൂടുതൽ ബലം കൊടുത്തിങ്ങനെ വളഞ്ഞ് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പോസ്ചർ നമ്മൾ എപ്പോഴും കറക്റ്റ് ചെയ്യണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്മോക്കിംഗ്. സ്മോക്കിംഗ് ചെയ്യുമ്പോൾ ഇത് മസിൽസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയ്ക്കും. അങ്ങനെ മസിൽസ് വീക്കാകും. അപ്പോൾ അതുകൊണ്ട് സ്മോക്കിംഗ് ഹാബിറ്റ് ഉള്ളവർക്ക് അത് ഒഴിവാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ബാക്ക് സ്പ്രെയിൻ അഥവാ നടു കൊളുത്തി പിടിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്നാലും ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് എക്സസൈസ് തന്നെയാണ്. നിങ്ങളുടെ ചുറ്റിനുമുള്ള ഒരുപാട് പേർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.